ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആത്മാവിന്റെ പ്രയാണം അറുപത്തിമൂന്ന് നായന്മാരിലൂടെ മുനയെടുവർ നായനാരെ കുറിച്ച് മനസ്സിലാക്കാം. മുനയെടുവർ നായനാർ ഒരു കർഷക കുടുംബത്തിലായിരുന്നു ജനിച്ചത്. ചോളരാജ്യത്തിന്റെ അധീനതയിൽ വരുന്ന തിരുനേടൂർ എന്ന സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നത്. തികഞ്ഞ ഒരു പോരാളിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ യുദ്ധപാടവം അതിഗംഭീരമായിരുന്നു. ശത്രുക്കളുടെ മുട്ടുവിറപ്പിക്കാൻ കെൽപ്പുള്ള ആളായിരുന്നു. സൈന്യത്തിന് പ്രത്യേക ട്രെയിനിങ് അദ്ദേഹം കൊടുത്തിരുന്നു. ഒരു സംഘം പോരാളികൾ തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ചെറു രാജാക്കന്മാർ ആവശ്യപ്പെട്ടാൽ നായനാരും സൈന്യവും പടയ്ക്കൊരുങ്ങും. നല്ല മികവുള്ളത് കൊണ്ട് അനായാസേന വിജയം നായനാർക്ക് നേടാൻ കഴിയുമായിരുന്നു. അദ്ദേഹം തികഞ്ഞ ശിവഭക്തൻ കൂടിയാണല്ലോ. ഭഗവാനെ സേവിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ പരമപ്രധാനമായ കർത്തവ്യം. ഭഗവാനെ നേടണമെങ്കിൽ ഭക്തരെ സേവിക്കണമെന്നും അദ്ദേഹം മനസ്സിലാക്കി. രാജാക്കന്മാരെ സഹായിക്കുന്നതിലൂടെ അദ്ദേഹത്തിന് ധാരാളം സ്വത്ത് ലഭിച്ചിരുന്നു. തന്റെ അത്യാവശ്യങ്ങൾക്കുള്ളത് മാറ്റിവെച്ച് ബാക്കി മുഴുവൻ സേവനത്തിനായി ഉപയോഗിച്ചു. ശിവഭക്തർക്ക് ഭക്ഷണം ദാനം ചെയ്തു. നിരാശരായവരുടെയും ദുർബലരുടെയും പരാജിതരുടെയും ആശ്രിതനായിരുന്നു നായനാർ. ഇത്തരം ആളുകളുടെ പരാജയ ഭീതി മാറ്റി വിജയത്തിലേക്ക് എത്തിക്കുക എന്ന ദൗത്യം നായനാർ സ്വമേധയാ ഏറ്റെടുത്തു. ഇത്തരം പ്രവർത്തികൾ ചെയ്യുമ്പോൾ ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവുമല്ലേ? അങ്ങനെ മുനയെടുവർ നായനാർ ശിവപാദം പൂകി. ഇതിൽ നിന്നും നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? വാൾ, യുദ്ധം നെഗറ്റീവ് ആണെങ്കിലും ദുർബലരെ, ആശ്രയമില്ലാത്തവരെ സഹായിക്കാൻ ഉപയോഗിച്ചു എന്നുള്ളതാണ്. നമുക്ക് കടുത്ത ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എപ്പോഴാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നാം സ്വാർത്ഥരാവുമ്പോഴാണ് എന്ന് മനസ്സിലാക്കണം. തനിക്ക് കിട്ടിയ ധാരാളം സമ്പത്ത് സേവനത്തിനായി ഉപയോഗിക്കുമ്പോഴാണ് ഒരാൾ മഹാനാവുന്നത്. മുനയടുവർ നായനാരെ കുറിച്ച് ചിന്തിക്കുമ്പോഴും നിസ്വാർത്ഥ സേവനം തന്നെയാണ് ഓർമ്മ വരുന്നത്. ഓം ശിവശക്തിക്ക് രൂപിണ്യൈ നമഃ. അടുത്ത നായനാരുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.